കർണാടകയിലെ തിരക്കേറിയ ബസ് സ്റ്റാൻഡുകൾ, ക്ഷേത്ര പരിസരങ്ങൾ, അവിടെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നൂറുകണക്കിന് മുഖങ്ങൾ. ആ കൂട്ടത്തിൽ ആരും ശ്രദ്ധിക്കാത്ത വളരെ സാധാരണക്കാരനായ ഒരാൾ. കയ്യിലൊരു ബാഗ്, മാന്യമായ വസ്ത്രധാരണം, മുഖത്ത് നിഷ്കളങ്കമായ ചിരി. കണ്ടാൽ ഒരു സ്കൂൾ അധ്യാപകൻ. പക്ഷേ ആ ചിരിക്ക് പിന്നിൽ ഒളിപ്പിച്ചുവെച്ചിരുന്നത് ഇന്ത്യൻ കുറ്റാന്വേഷണ ചരിത്രം കണ്ട ഏറ്റവും കൊടും ക്രൂരതകളിലൊന്നായിരുന്നു. പേര് മോഹൻകുമാർ. പക്ഷേ ലോകം അയാളെ വിളിച്ചത് മറ്റൊരു പേരായിരുന്നു, സയനൈഡ് മോഹൻ. ഇരുപത് സ്ത്രീകളെ കൊലപ്പെടുത്തിയ, ഒരു തുള്ളി രക്തം പോലും വീഴ്ത്താതെ മരണത്തിന്റെ വിത്തുകൾ വിതച്ച മനുഷ്യൻ. ആരായിരുന്നു അയാൾ? എങ്ങനെയാണ് വർഷങ്ങളോളം പോലീസിനെ വെട്ടിച്ച് അയാൾ തന്റെ നരനായാട്ട് തുടർന്നത്? നമുക്ക് പരിശോധിക്കാം. ആരാണ് മോഹൻകുമാർ? ദക്ഷിണ കന്നഡ ജില്ലയിലെ ബന്ധ്വാളിൽ നിന്നുള്ള ഒരു പ്രൈമറി സ്കൂൾ കായികാധ്യാപകനായിരുന്നു മോഹൻകുമാർ. സമൂഹത്തിൽ മാന്യൻ. പക്ഷേ രണ്ടായിരത്തിമൂന്ന് മുതൽ അയാളുടെ ജീവിതം മറ്റൊരു ദിശയിലേക്കു മാറി. വിവാഹപ്രായമെത്തിയിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടോ മറ്റ് കാരണങ്ങൾ കൊണ്ടോ വിവാഹം നടക്കാതെ പോയ സ്ത്രീകളെയായിരുന്നു അയാൾ ലക്ഷ്യമിട്ടിരുന്നത്. അയാളുടെ രീതികൾ കൃത്യമായിരുന്നു. ബസ് സ്റ്റാൻഡുകളിലോ പൊതുസ്ഥലങ്ങളിലോ വെച്ച് സ്ത്രീകളെ പരിചയപ്പെടുന്നു. താനൊരു സർക്കാരുദ്യോഗസ്ഥനാണെന്നോ വലിയ ശമ്പളമുള്ള ജോലിക്കാരനാണെന്നോ വിശ്വസിപ്പിക്കുന്നു. ഏറ്റവും പ്രധാനം, സ്ത്രീധനം വേണ്ട എന്നതായിരുന്നു അയാളുടെ വാഗ്ദാനം. വിവാഹം നടക്കില്ല എന്നു കരുതിയിരുന്ന പല യുവതികൾക്കും മോഹൻകുമാർ ഒരു ദൈവദൂതനെപ്പോലെ തോന്നി. പക്ഷേ അത് മരണത്തിലേക്കുള്ള ക്ഷണമായിരുന്നു എന്ന് അവർ അറിഞ്ഞിരുന്നില്ല. കൃത്യമായ പ്ലാനിംഗ്. ഇര വലയിൽ വീണുകഴിഞ്ഞാൽ മോഹൻ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. വീട്ടുകാരോട് പറയാതെ തന്റെ കൂടെ വരാൻ അയാൾ അവരെ പ്രേരിപ്പിക്കും. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം കഴിക്കാമെന്നാകും വാഗ്ദാനം. സ്വർണ്ണാഭരണങ്ങളും നല്ല വസ്ത്രങ്ങളും അണിഞ്ഞുവരാൻ അയാൾ ആവശ്യപ്പെടും. അവരെയും കൂട്ടി അയാൾ മൈസൂരിലേക്കോ മടിക്കേരിയിലേക്കോ ബാംഗ്ലൂരിലേക്കോ യാത്രയാകും. അവിടെ ഒരു ലോഡ്ജിൽ മുറിയെടുക്കും. ആ രാത്രി അയാൾ അവരുമായി ശാരീരിക ബന്ധത്തിലേർപ്പെടും. പിറ്റേന്ന് രാവിലെയാണ് സയനൈഡ് മോഹൻ തന്റെ യഥാർത്ഥ രൂപം പുറത്തെടുക്കുന്നത്. പുറപ്പെടുന്നതിനു മുൻപ് ഗർഭധാരണം ഒഴിവാക്കാനെന്ന പേരിൽ അയാൾ അവർക്കൊരു ഗുളിക നൽകും. പക്ഷേ അത് കഴിക്കേണ്ടത് ലോഡ്ജ് മുറിയിൽ വെച്ചായിരിക്കില്ല, ബസ് സ്റ്റാൻഡിലെ പൊതു ശൗചാലയത്തിൽ വെച്ചായിരിക്കണമെന്ന് അയാൾ നിർബന്ധിക്കും. ഛർദ്ദിക്കാൻ തോന്നിയാലോ എന്ന ന്യായമാണ് അയാൾ പറയുക. വിശ്വസിച്ച് ശൗചാലയത്തിൽ കയറുന്ന യുവതികൾ അയാൾ നൽകിയ സയനൈഡ് ഗുളിക കഴിക്കുന്നു. നിമിഷങ്ങൾക്കകം ശ്വാസം കിട്ടാതെ, നിലവിളിക്കാൻ പോലുമാകാതെ അവർ കുഴഞ്ഞു വീണു മരിക്കുന്നു. ആ സമയം അവരുടെ സ്വർണ്ണാഭരണങ്ങളുമായി മോഹൻകുമാർ അടുത്ത ബസ്സിൽ നാടുവിട്ടിട്ടുണ്ടാകും. അന്വേഷണത്തിന്റെ വഴിത്തിരിവ്. വർഷങ്ങൾ കടന്നുപോയി. പലയിടങ്ങളിലായി അജ്ഞാത മൃതദേഹങ്ങൾ കണ്ടെത്തി. പക്ഷേ പോലീസിന് ഇവ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഒരു തെളിവും ലഭിച്ചില്ല. കാരണം മൃതദേഹങ്ങൾ കണ്ടെത്തിയത് പൊതു ശൗചാലയങ്ങളിലാണ്. കൊലപാതകിയുമായി ബന്ധിപ്പിക്കുന്ന ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. സ്വാഭാവിക മരണങ്ങളാണെന്ന് പോലും പലരും കരുതി. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ അനിത എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ തിരോധാനം കഥ മാറ്റിമറിച്ചു. അനിതയുടെ ഫോൺ കോളുകൾ പരിശോധിച്ച പോലീസ് ഒരു നമ്പറിലേക്ക് നിരന്തരം വിളിച്ചിരുന്നതായി കണ്ടെത്തി. ആ നമ്പർ ധൻരാജ് എന്നൊരാളുടേതായിരുന്നു. പക്ഷേ അന്വേഷണത്തിൽ അതൊരു വ്യാജ പേരാണെന്ന് തെളിഞ്ഞു.
കൂടുതൽ പരിശോധനയിൽ കാണാതായ മറ്റു പല സ്ത്രീകളുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആകുന്നതിന് തൊട്ടുമുൻപ് ഇതേ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്ന് പോലീസ് കണ്ടെത്തി. ആ ടവർ ലൊക്കേഷൻ മാംഗ്ലൂരിലെ ഒരു ഗ്രാമത്തിലേക്കാണ് വിരൽ ചൂണ്ടിയത്. അത് മോഹൻകുമാറിന്റെ വീടായിരുന്നു. അറസ്റ്റും കുറ്റസമ്മതവും. ഒടുവിൽ മാംഗ്ലൂരിലെ ദെർലക്കട്ടെ എന്ന സ്ഥലത്തുവെച്ച് പോലീസ് മോഹനെ വളഞ്ഞു. പിടിക്കപ്പെട്ടപ്പോൾ അയാൾക്ക് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ചോദ്യം ചെയ്യലിൽ അയാൾ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ പോലീസിനെ പോലും ഞെട്ടിച്ചു. ഒന്നല്ല, രണ്ടല്ല, ഇരുപത് യുവതികൾ. ഓരോരുത്തരെയും കൊന്ന രീതി, അവരിൽ നിന്ന് മോഷ്ടിച്ച സ്വർണം വിറ്റ കടകൾ, കൊലപാതകത്തിന് ഉപയോഗിച്ച സയനൈഡ് വാങ്ങിയ സ്ഥലം എല്ലാം അയാൾ തത്ത പറയുന്നത് പോലെ പറഞ്ഞു.
ഒരു സ്വർണ്ണപ്പണിക്കാരനിൽ നിന്നാണ് അയാൾ സ്വർണം വൃത്തിയാക്കാനെന്ന വ്യാജേന സൈനൈഡ് വാങ്ങിയിരുന്നത്.
കൊലപാതകത്തിന് ശേഷം അയാൾ വീട്ടിലേക്ക് മടങ്ങും. ഒന്നും സംഭവിക്കാത്തതുപോലെ ഭാര്യയ്ക്കും കുട്ടികൾക്കുമൊപ്പം ജീവിക്കും. ഇരകളുടെ മൃതദേഹങ്ങൾ അനാഥ ശവങ്ങളായി പലയിടങ്ങളിൽ സംസ്കരിക്കപ്പെട്ടു. ശിക്ഷയും നിലവിലെ അവസ്ഥയും. കോടതിയിൽ വിചാരണ നടക്കുമ്പോൾ പോലും മോഹൻകുമാർ നിസ്സംഗനായിരുന്നു. പല കേസുകളിലും അയാൾക്ക് വധശിക്ഷ വിധിച്ചു. എന്നാൽ പിന്നീട് ചില സാങ്കേതിക കാരണങ്ങളാലും മാനുഷിക പരിഗണനകളാലും മേൽക്കോടതികൾ അത് ജീവപര്യന്തമായി ചുരുക്കി. ഇന്ന് കർണാടകയിലെ ബെലഗാവിയിലെ ഹിൻഡൽഗ സെൻട്രൽ ജയിലിൽ ചെയ്ത തെറ്റുകളെക്കുറിച്ചോർത്ത് പുറം ലോകം കാണാതെ സയനൈഡ് മോഹൻ ജീവിക്കുന്നു. ഇരുപതിലധികം ജീവനുകൾ കവർന്നെടുത്ത, നൂറുകണക്കിന് കുടുംബങ്ങളുടെ കണ്ണുനീരിന് കാരണക്കാരനായ ആ ക്രൂരൻ ഇന്ന് മഴിക്കുള്ളിലുണ്ട്. വിവാഹ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് അപരിചിതരുടെ കൂടെ ഇറങ്ങിപ്പുറപ്പെടുന്നവർക്കുള്ള ഒരു വലിയ മുന്നറിയിപ്പാണ് സയനൈഡ് മോഹനിന്റെ ജീവിതം.
ഈ കഥയും കളങ്കാവൽ എന്ന സിനിമയും തമ്മിലുള്ള ബന്ധം. vinayakan നായകനും mammootty പ്രതിനായകനുമായെത്തുന്ന ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന വരാനിരിക്കുന്ന ക്രൈം ത്രില്ലർ സിനിമയാണ് കളങ്കാവൽ. ഈ സിനിമയും സൈനൈഡ് മോഹന്റെ കഥയും തമ്മിലുള്ള ബന്ധം താഴെ പറയുന്നവയാണ്. കളങ്കാവൽ എന്ന സിനിമ സൈനൈഡ് മോഹന്റെ യഥാർത്ഥ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണെന്ന് ശക്തമായ അഭ്യൂഹങ്ങളുണ്ട്. സിനിമയിൽ mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രം സൈനൈഡ് മോഹന് സമാനമായ രീതിയിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്ന് ടീസറുകളിൽ നിന്നും റിപ്പോർട്ടുകളിൽ നിന്നും സൂചനയുണ്ട്. സൈനൈഡ് ഉപയോഗിച്ചുള്ള കൊലപാതകങ്ങളും സീരിയൽ കില്ലിംഗ് പാറ്റേണും സിനിമയുടെ പ്രമേയത്തിലുണ്ട്. ഇത് സൈനൈഡ് മോഹന്റെ ജീവിതവുമായി വലിയ സാമ്യം പുലർത്തുന്നു. എന്നാൽ ഇത് സൈനൈഡ് മോഹന്റെ ബയോപിക്, അതായത് ജീവചരിത്ര സിനിമയല്ലെന്ന് mammootty തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
സൈനൈഡ് മോഹന്റെ കേസുമായി സിനിമയ്ക്ക് നേരിട്ട് ബന്ധമില്ല. എന്നാൽ അതുപോലെ ഒരാളുടെ കഥയാകാം ഇത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതായത് യഥാർത്ഥ സംഭവങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച ഒരു സാങ്കൽപ്പിക കഥയോ അല്ലെങ്കിൽ സമാനമായ മറ്റൊരു കുറ്റവാളിയുടെ കഥയോ ആകാം കളങ്കാവൽ.